റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളെയും സമീപത്തെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി കായംകുളത്ത് ഇഫ്താർ വിരുന്നും സ്നേഹസംഗമവും നടത്തി. ഇഫ്താറിന്റെ ഭാഗമായി ചികിത്സാ സഹായവും വിതരണം ചെയ്തു. കായംകുളത്ത് കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് അസോസിയേഷൻ കുടുംബാംഗങ്ങളെയും സമീപ പ്രദേശത്തെ മറ്റു കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി ഇഫ്താർ വിരുന്നും സ്നേഹസംഗമവും ചികിത്സാ സഹായവും നൽകിയത്. അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി അധ്യക്ഷത വഹിച്ചു. സമ്മേളനം M S M College Trust Manager cum Secretary Sheikh P Haris ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി ആൾക്കാർ ഇപ്പോൾ സുഖമില്ലാതെ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ. നമ്മുടെ ഈ പ്രദേശത്ത് അസോസിയേഷന് പുറമെ ഈ വാർഡിന്റെ മുഴുവൻ ആൾക്കാരെയും കൂടെയാണ് നമ്മൾ ഉൾക്കൊള്ളിക്കുവാൻ സാധിക്കുന്നത്. നമുക്കിവിടെ ജാതി, മത, രാഷ്ട്രീയ ചിന്തകളൊന്നുമില്ല. എല്ലാവരെയും ഒന്നിച്ച് കാണുക എന്നുള്ളൊരു ഏക ലക്ഷ്യമാണ് നമുക്കുള്ളത്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരത്തി രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് നമ്മൾ ഈ അസോസിയേഷൻ രൂപീകരിക്കുന്നത്. വളരെ അച്ചടക്കത്തോടു കൂടി, ഗംഭീര പരിപാടികളോട് കൂടിയാണ് നമ്മൾ ഈ അസോസിയേഷനിലെ പരിപാടികളെല്ലാം നടത്തി വരുന്നത്. നമുക്കൊരിക്കലും ഒരു പരിപാടി ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു പോരായ്മ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ പങ്കാളിത്തവും ഒരിക്കലും കുറഞ്ഞിട്ടില്ല. നമ്മുടെ ഈ ഇഫ്താർ സംഗമത്തിന് ശേഷം വരുന്ന ഓണാഘോഷവും വളരെ ഗംഭീരമായി നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇഫ്താർ സന്ദേശവും ചികിത്സാ സഹായവും കായംകുളം S N D P union secretary P Pradeep Lal വിതരണം ചെയ്തു. Association secretary Panakkal Devarajan, ward councillor Sheeba Shanavas, A Shah Jahan, Abdul Hameed, Suresh Kavineth, Sunilkumar Chelappurath, Minsa Sanoj, Siyad Karippeedika തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ വിരുന്നും നൽകി. News bureau, Kayamkulam.